Hello, welcome back to my channel. Rosemary water, rosemary water ഹെയറിന് കൊള്ളാം. ഇത് നമ്മൾ പലപ്പോഴായിട്ട് അവിടെ ഇവിടെയൊക്കെ കേൾക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഞാനും അത് കേട്ടിട്ട് ട്രൈ ചെയ്ത് നോക്കി. ഒരു 10 മാസത്തിലധികമായിട്ട് Rosemary water എൻ്റെ ഹെയർ കെയറിൻ്റെ ഭാഗമാക്കിയിട്ടുണ്ട്. കാരണം അതിന് മുമ്പായിട്ട് എനിക്ക് ഭയങ്കരമായിട്ടൊരു ഹെയർ ഫോളൊക്കെ ഉണ്ടായി. ഇങ്ങനെ ക്രൗൺസിൽ നിന്നൊക്കെ ഒത്തിരി ഇങ്ങനെ ഹെയർ പോകുന്നുണ്ടായിരുന്നു. പിന്നെ സ്ട്രെസ്ഡായിട്ട് കുറേ എക്സ്ട്രാ പോകാൻ തുടങ്ങി. അങ്ങനെ ഞാൻ നോക്കി വന്നപ്പോഴത്തേക്കും Rosemary water നമ്മുടെ ഹെയർ നല്ലതാണെന്ന് അറിഞ്ഞു. അപ്പോൾ ഞാനിന്ന് കാണിക്കുന്നത് റോസ്മേരി വാട്ടറിൻ്റെ ഗുണങ്ങളും അത് യൂസ് ചെയ്തിട്ട് എനിക്കുണ്ടായ എക്സ്പീരിയൻസുമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. റോസ്മേരിയുടെ ഗുണങ്ങൾ പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. hair growth പ്രൊമോട്ട് ചെയ്യും, ഹെയർ ഫോൾ തടയും. അതുപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടിയിട്ട് നമ്മുടെ ഹെയർ ഫോളിക്കിൾസിനെയൊക്കെ ഒന്ന് സ്റ്റിമുലേറ്റ് ചെയ്തിട്ട് ഹെയർ നന്നായിട്ട് വളരാൻ വേണ്ടി, ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ട് സഹായിക്കും. നല്ലൊരു ആന്റി ഓക്സിഡന്റ് ആണ്. സ്കാൽപ്പിലെ ഇൻഫെക്ഷൻ, ഇൻഫ്ലമേഷൻ ഒക്കെ തടയാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്ഫുൾ ആണ് കേട്ടോ. ടോട്ടലി നോക്കുകയാണെങ്കിൽ ഹെയറിന് മാത്രമല്ല സ്കാൽപ്പിനൊക്കെ നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ് Rosemary water. നമ്മുടെ സ്കിന്നിനും ഒക്കെ ബെറ്റർ ആണ്.
ഇത് നല്ല നാച്ചുറൽ ആയിട്ടുള്ള റോസ്മേരി വാട്ടറാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പിന്നെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. Rosemary water നമ്മുടെ ഓയിൽ കൺട്രോൾ ചെയ്തിട്ട് ഹൈഡ്രേറ്റ് ചെയ്ത് നിർത്തുക, അതായത് ഓയിലി ആക്കാണ്ട് ഹൈഡ്രേറ്റ് ചെയ്യും. ഇത് നല്ലൊരു ആൻറ്റി ഓക്സിഡന്റ് ആയതുകൊണ്ട് തന്നെ ഡാമേജുകളൊക്കെ തടയുന്നതിന് സഹായിക്കും. നല്ലൊരു സൂപ്പർ പ്രോഡക്റ്റാണ്. ഞാൻ സ്കിന്നിലധികം യൂസ് ചെയ്തിട്ടില്ല പക്ഷേ കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും ഡൗട്ട് കാണും നമുക്ക് എങ്ങനെയുള്ളവർക്ക് യൂസ് ചെയ്യാം എന്നൊക്കെ. എല്ലാവർക്കും യൂസ് ചെയ്യാവുന്നതാണ്, ഹെൽത്തിയാണ്. പിന്നെ എന്ന് യൂസ് ചെയ്യാവുന്ന ഡൗട്ട് കാണും. എന്ന് യൂസ് ചെയ്യാമെന്നും പറയുന്നുണ്ട്, ആഴ്ചയിൽ 2 വട്ടമെന്നും പറയുന്നുണ്ട്. ഞാൻ ആദ്യമൊക്കെ എന്നും എന്ന് യൂസ് ചെയ്തിരുന്നു. കാരണം എൻ്റെ ഹെയർ ഇങ്ങനെ ഭയങ്കരമായിട്ട് പൊഴിഞ്ഞതിൻ്റെ വെപ്രാളത്തിലുണ്ടല്ലോ എന്ന് യൂസ് ചെയ്തിരുന്നു. എന്നും യൂസ് ചെയ്തു എന്നത് കൊണ്ട് എനിക്ക് എക്സ്ട്രാ ഗുണങ്ങളൊന്നും തോന്നിയിട്ടുമില്ല. ഞാൻ പക്ഷേ ആഴ്ചയിൽ 2 ദിവസം യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്കത് കുറച്ചുകൂടെ നന്നായിട്ട് നമ്മൾ വെപ്രാളത്തിൽ ചെയ്യാണ്ട് നന്നായിട്ട് മസാജ് ചെയ്ത് പിടിപ്പിക്കാനൊക്കെ പറ്റുന്നുണ്ടാവാം. എനിക്ക് ആഴ്ചയിൽ 2 ദിവസം 3 ദിവസം അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നന്നായിട്ട് അത് മാനേജ് ചെയ്തിട്ട് മീൻസ് മാന്യമായിട്ട് വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് നമ്മൾ വെപ്രാളത്തിൽ ഇങ്ങനെ സ്പ്രേ അടിച്ചിട്ട് അങ്ങ് പോകും. പക്ഷേ നമ്മൾ ആഴ്ചയിൽ 2-3 ദിവസം ആകുമ്പോഴത്തേക്കും നന്നായിട്ട് മസാജ് ചെയ്ത് പിടിപ്പിക്കാനൊക്കെ ശ്രമ കാണിക്കും. അതുകൊണ്ടാണെന്ന് അറിയില്ല, എനിക്ക് ദിവസം അപ്ലൈ ചെയ്യുന്നതിനേക്കാളും ആഴ്ചയിൽ 2-3 ദിവസം അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ഗുണം എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. Rosemary water എങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യാമെന്ന് നോക്കാം. 2-3 ടെക്നിക്സ് ഉണ്ട്. അപ്പോൾ അതിലൊന്ന് നമുക്ക് കുറച്ച് ഫ്യൂ ഡ്രോപ്സ് ഒരു മഗ്ഗിലെടുത്തിട്ട് അതിൽ ബാക്കി വാട്ടർ ചേർത്തിട്ട് നമുക്ക് സ്കാൽപ്പും ഹെയറും കൂടി അങ്ങ് കഴുകി വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അതിൽ കുറച്ച് കണ്ടന്റേ വരത്തുള്ളൂ. അപ്പോഴത്തേക്കും നമുക്ക് റെഗുലറായിട്ട് അങ്ങനെ ചെയ്യാം. പിന്നെ വേറൊന്ന്, നമുക്ക് കുളിക്കുന്നതിനിടയിൽ തന്നെ കുറച്ച് എടുത്തിട്ട് നമ്മുടെ സ്കാൽപ്പ് നന്നായിട്ട് അപ്ലൈ ചെയ്ത ശേഷം ഷാമ്പു ഇട്ടൊന്ന് വാഷ് ചെയ്ത് കളയുന്നതാണ്. കുറച്ച് നേരം ഇട്ടിരിക്കണം കേട്ടോ, ഒരു 15-20 മിനിറ്റ് ഇട്ടിരിക്കണം. അടുത്തൊരു മെത്തേഡ് ഞാൻ ചെയ്യുന്നതാണ്, എൻ്റെ മടി കാരണം ഞാൻ ഹെയറിൽ അല്ല മീൻസ് സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് അങ്ങനെ ലീവ് ചെയ്തേക്കും. മനസ്സിലായില്ലേ? കുളിയൊക്കെ കഴിഞ്ഞ ശേഷം ആഴ്ചയിൽ നമ്മൾ 2-3 ദിവസമൊക്കെ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് സ്കാൽപ്പ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമുക്ക് ക്ലീൻ ചെയ്തിട്ട് അതിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ കാണിക്കുന്നുണ്ട്. ഞാനിപ്പോൾ കാണിക്കുന്നത് Mystique Living plant based nourishment original steam distilled rosemary water ആണ്. ഫോർ ഹെയർ ആൻഡ് സ്കാൽപ്പ് ആണ്. ഇത് 100 ml ആണ്. പ്രൈസ് 399 ആണ്. ഇതിൽ ഇൻഗ്രീഡിയൻസ് നോക്കി അറിയാൻ പറ്റും. ഇത് 100% പ്യൂർ ആയിട്ടുള്ള സ്റ്റീം ഡിസ്റ്റിൽഡ് Rosemary water ആണ്. പേഴ്സണൽ യൂസ് ഉള്ള ഞാൻ എഴുതിയിട്ടുണ്ട്. അതായത് നമ്മൾ പിന്നെ കുടിക്കാനും കണ്ണിൽ വീഴാനൊന്നും ആകാണ്ട് ശ്രദ്ധിച്ചോളാം. കൊച്ചുകുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചോളാം. hair growth വേണമെന്നുള്ളവർക്ക് സുഖമായി ധൈര്യമായി ട്രൈ ചെയ്യാവുന്ന ഒരു പ്രോഡക്റ്റാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ യൂസ്ഫുൾ ആയി വിശ്വസിച്ച് ബി ഹാപ്പി.